ജോമോൻ തിരക്കിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയായിരുന്നു. രാവിലെ ഓഫീസിൽ എത്താൻ വൈകാൻ പാടില്ല. ബസ്സിൽ കയറിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുവിധം അവൻ ഒഴിഞ്ഞ ഒരിടം കണ്ടെത്തി അവിടെ നിന്നു. അടുത്ത സീറ്റിലിരുന്ന പെൺകുട്ടി കരയുകയായിരുന്നു. ജോമോൻ ആദ്യം ശ്രദ്ധിക്കാതെയിരുന്നു. പക്ഷേ അവളുടെ തേങ്ങൽ അവനെ അസ്വസ്ഥനാക്കി. അവൻ മെല്ലെ കാര്യം ചോദിച്ചു. അവൾ പേര് പറഞ്ഞില്ല. പക്ഷേ തൻ്റെ വീട്ടുകാരുമായി വഴക്കിട്ട് ഇറങ്ങി വന്നതാണെന്നും എവിടെ പോകണമെന്നറിയില്ലെന്നും അവൾ പറഞ്ഞു. ജോമോന് അവളെ സഹായിക്കാൻ തോന്നി. അവൻ അവളെ സമാധാനിപ്പിച്ചു. തൻ്റെ വീട്ടിലേക്ക് വരാനും അവിടെ സുരക്ഷിതമായി ഇരിക്കാമെന്നും അവൻ പറഞ്ഞു. അവൾക്ക് ആദ്യം മടിയുണ്ടായിരുന്നു. പക്ഷേ മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവൾ സമ്മതിച്ചു. ജോമോൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവൻ്റെ ഭാര്യ അവളെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അവർ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ആ പെൺകുട്ടി പതിയെ ചിരിക്കാൻ തുടങ്ങി. അന്ന് വൈകുന്നേരം ആ പെൺകുട്ടിയുടെ അമ്മ അവളെ വിളിച്ചു. അവർ തമ്മിൽ സംസാരിച്ചു. വീട്ടിലേക്ക് മടങ്ങി വരാൻ അമ്മ അവളെ ക്ഷണിച്ചു. നാളത്തെ ഒരു പുതിയ തുടക്കത്തിനായി അവൾ ജോമോനോടും ഭാര്യയോടും നന്ദി പറഞ്ഞു. ജോമോൻ ചിന്തിച്ചു, ഒരു ബസ് യാത്രയിൽ കണ്ടുമുട്ടിയ ഒരു അപരിചിതയ്ക്ക് താനൊരു കൈത്താങ്ങായി. ചില യാത്രാനുഭവങ്ങൾ ലക്ഷ്യമില്ലാതെ തുടങ്ങുന്നവ പോലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം വീശാൻ കാരണമായേക്കാം.